ഹലോ, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വീട്ടിൽ കുറച്ച് അനാബസിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം വളർന്നു, ഒരു ബ്രീഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. ടൈമായി ഒരു രണ്ട് മാസം ഏകദേശം നാച്ചുറൽ ബ്രീഡിങ്ങിന് ഇട്ട് നോക്കി, പക്ഷേ ഇതുവരെ ബ്രീഡായിട്ടില്ല. അപ്പോൾ നമ്മളതൊരു ഹോർമോൺ ബ്രീഡിങ്ങിലേക്ക് മാറ്റാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഒരു പരീക്ഷണം എന്ന നിലയിൽ നമ്മൾ ചെയ്ത് നോക്കുകയാണ്. എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല.
നമുക്ക് ഏതായാലും ഒന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ നമ്മളിവിടെ ഒരു മീനിന് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്ലി എന്നുള്ള കണക്കാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ രക്ഷാപ്രവർത്തനം നിസാമിൻ്റെ വക. അങ്ങനെ കുത്തിവെച്ച മീനുകളെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം എഗ്ഗ് വിരിഞ്ഞ് വരാൻ. അപ്പോൾ വെയിറ്റ് ചെയ്യാം.